ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ കളക്ഷൻസ് ഉണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. അവൈലബിൾ ആക്കിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. സൂഫി റിങ്ങിന്റെ സെറ്റ് വിത്ത് പാലയ്ക്ക ബാംഗിൾസ്, അതുപോലെ തന്നെ അഡിയലിന്റെ നല്ല ഭംഗിയിലുള്ള മാലകളുടെ കളക്ഷൻസ് ആണ്. വ്യത്യസ്തമായിട്ടുള്ള കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്താൽ cash on delivery with home deliveries ആയിട്ട് ഈ മനോഹരമായ ആഭരണങ്ങൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയി കിട്ടുന്നതായിരിക്കും. സ്വർണ്ണ സമാനമായ ഫാഷനിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളും കമ്മലിന്റെ കളക്ഷൻസ് ആണ്. 99 രൂപയാണ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ജോഡി കമ്മലിന്റെ റേറ്റ് വന്നേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡലുകൾ, ഞാത്ത്, സ്റ്റഡ്, അതുപോലെ തന്നെ വെറൈറ്റി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറിന് പറ്റുന്ന കുറേയേറെ നല്ല കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. നോസ്പിൻ ജെ സ്റ്റഡിന്റെ കളക്ഷനാണ് കാണുന്നത്. 90 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന റിങ്സ് കമ്മലുകളാണ്. നല്ല ഭംഗിയുള്ള റിങ്സ് കമ്മലാണ് വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് നല്ല മോഡലുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മുന്തിരിഞ്ഞാത്താണ് വരുന്നത്. 70 റുപ്പീസ് ആണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. റെയിൽ ചെയിനിന്റെ മാലകളുടെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 1500 രൂപയിൽ വന്നിട്ടുള്ള റെയിൽ ചെയിൻ വിത്ത് താലിയുടെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി ഉള്ള നല്ല കളക്ഷനുകളാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫാൻസി ബ്രേസ്ലെറ്റ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. 85 ആണ് ഒരെണ്ണത്തിന്റെ സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നല്ല പേൾസ് ഒക്കെ കൊടുത്തേക്കുന്ന ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഈവിളൈസിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 85 രൂപയിലുള്ള രണ്ട് ഭംഗിയുള്ള ബ്രേസ്ലെറ്റ്, വൈറ്റ് ഗോൾഡിന്റെ രണ്ട് മോഡലുകൾ. 190 രൂപയിലുള്ള വൈറ്റ് ഗോൾഡിന്റെ മാല, ഒറ്റ ബോളും ഉണ്ട്, മൂന്ന് ബോളിന്റെയും ഉണ്ട്. 350 രൂപയിലുള്ള ഗോൾഡ് പ്ലേറ്റഡ് നെക്ലസിന്റെ കളക്ഷനാണ് നമ്മൾ കാണുന്ന. മൂന്ന് മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യുക. നെക്ലസ് ആണ് 330-ൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മോഡലാണ്. 330 ആണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും ആണ്. നെക്സ്റ്റ് ബോൾ നെക്ലസ് ആണ്. 350 രൂപയിലുള്ള നമ്മുടെ കേരള ട്രഡീഷണലിൽ വന്നേക്കുന്ന മണിമാലകളുടെ ബോളിന്റെ നെക്ലസ് കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കരിമണിയിൽ വന്നിട്ടുള്ള നെക്ലസ് 330 മാത്രമാണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഡെയിലി വെയേഴ്സിന് പറ്റുന്ന കളക്ഷനാണ്. നെക്ലസ്സുകൾ എന്ന് പറയുമ്പോൾ എന്നും നമുക്ക് ട്രെൻഡാണ്. 350-ൽ വന്നിട്ടുള്ള നെക്ലസ് ആണ്. ലവ് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തേക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി യൂസബിൾ ആണ്, ഭയങ്കര നല്ല കളക്ഷനാണ്. 320-ൽ വന്നിട്ടുള്ള പാലക്ക നെക്ലസ് ആണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ, സിമ്പിൾ പാലക്കയാണ് വന്നേക്കുന്നത്. ഡെയിലി വെയറിന് പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് 480 രൂപയിൽ 10 പിടിയിലുള്ള മാലയാണ്. ക്രിസ്റ്റൽ കൊടുത്തിട്ടുണ്ട്. കരിമണി പെയർ ചെയ്തേക്കുന്ന 480 രൂപയിൽ 10 പിടിയുടെ മെഷർമെന്റ് സൈസിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. 8 പിടി വരുമ്പോൾ 400 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.
8 പിടിയിൽ 400 രൂപയിലുള്ള നല്ലൊരു മാലയാണ്. കരിമണിയുടെ തന്നെ 8 പിടി 24 ഇഞ്ചാണ് വരുന്നത്. 1600 രൂപയിലുള്ളൊരു 12 പിടിയാണ്. ഇതൊരു കസ്റ്റമൈസേഷൻ ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു താലിയും പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 750 രൂപയിൽ 8 പിടിയിൽ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും പെയർ ചെയ്തേക്കുന്ന അടിപൊളി ഒരു മാല. 400 രൂപയുടെ അഡിയൽ നെക്ലസിന്റെ കളക്ഷനാണ്. 3 കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് 350 രൂപയുടെ ലൈറ്റ് വെയിറ്റ് നെക്ലസുകളാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല 250 രൂപയുടെ ലേഡീസ് ആൻഡ് ജെൻസിന് പറ്റുന്ന മോതിരങ്ങളാണ്. 400 രൂപയിലെ സെറ്റിന്റെ കളർ ചേഞ്ചസ് ആണ് നമ്മൾ കാണുന്നത്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. 900 രൂപയുടെ 8 പിടി മാല എല്ലാം കൂടെ ആയിട്ടുള്ളൊരു കോംബോ സെറ്റാണ്. നല്ല ഭംഗിയുള്ള മെൻസ് ജ്വല്ലറിയുടെ മറ്റൊരു സെറ്റിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഹെവി ഓർണമെന്റ്സ്. 450 രൂപയിലുള്ള ചെയിൻ വിത്ത് പെൻഡന്റിന്റെ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല പെൻഡന്റുകളും ചെയിനുമായിട്ടുള്ള കോംബോ സെറ്റുകളാണ് പെയർ ചെയ്തേക്കുന്നത്. 350 രൂപയിൽ വന്നേക്കുന്ന പാദസരമാണ്. മുത്തരഞ്ഞാണത്തിന്റെ പാറ്റേണിലുള്ള പാദസരങ്ങൾ. 299 രൂപയിൽ വരുന്ന 6 പിടി ചെയിനാണ്, 8 കണ്ണി ചെയിൻ. 299-ന്റെ 6 പിടി ഉർവശിമാലയാണ് നമ്മൾ കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന 1400 രൂപയിലുള്ളൊരു താലി ചെയിനാണ്. താലി വിത്ത് ചെയിൻ. 1200 രൂപയുടെ മുല്ലമാല ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് 1200 രൂപയിൽ വന്നേക്കുന്ന റോപ്പ് മാലയാണ്. റോപ്പിന്റെ ഭയങ്കര നല്ലൊരു കളക്ഷനാണ്. 1200 രൂപയിലുള്ള ഡബിൾ ഗാംഗുലി നല്ല ഹെവി മോഡലിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഫാൻസി കളക്ഷൻ ആണ്. പാലക്കയുടെ നെക്ലസ് ആണ്. ഒരെണ്ണത്തിന്റെ റേറ്റ് ആണ് 120 കൊടുത്തേക്കുന്ന. കുറേ കളക്ഷൻസ് ഇതുപോലെ നമുക്ക് വന്നിട്ടുണ്ട്. ഫാൻസി ജ്വല്ലറിയിൽ വന്നിട്ടുള്ള ഏറ്റവും ചെറിയ പ്രൈസ് റേഞ്ചുമാണ് 120 എന്നുള്ള ചെറിയൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പാലക്ക കളക്ഷൻസ് ആണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആക്കിയിട്ടാണ് ഓരോ പ്രോഡക്ട്സും വരുന്നത്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കൂടിൻ്റെ കളക്ഷൻസ് ആണ്. 190 ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നിട്ടുള്ളത്. എപ്പോഴും ഗോൾഡിൽ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലുമാണ്. നെക്സ്റ്റ് 299 രൂപയിൽ 6 പിടിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു താലി ചെയിൻ ആണ് വന്നേക്കുന്നത്. താലി വിത്ത് ചെയിനിൻ്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻ. നെക്സ്റ്റ് വൺ താലി മാത്രമാണെങ്കിൽ 90 റുപ്പീസേ ഉള്ളൂ. ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു കളക്ഷനാണ്. എപ്പോഴും എൻക്വയറി വരുന്നൊരു താലിയുമാണ്. കയ്യോടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് മോതിരങ്ങളാണ്. വെറും 50 രൂപയുടെ കുറേ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റോൺ മോതിരം വരുന്നത് ഈ 120 ആണ്. എല്ലാത്തിൻ്റെ സൈഡിൽ വില കിടപ്പുണ്ട്. മൂക്കുത്തി ഒരു പീസിൻ്റെ റേറ്റ് 25 മാത്രമാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള മൂക്കുത്തി 3 കമ്മലിൻ്റെ സെറ്റ് 299, വ്യത്യസ്തമായിട്ടുള്ള 3 കമ്മൽ. നെക്സ്റ്റ് വന്നേക്കുന്ന 200 രൂപയിൽ 4 പീസ് സെറ്റ് വളയാണ്. Light weight daily wear and office വെയറിൽ പറ്റുന്ന കുറച്ച് നല്ല സെറ്റ് ഓഫ് കളക്ഷൻസിൻ്റെ ബാംഗിൾസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സിക്സ് ആക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള റെഗുലർ യൂസ് പാറ്റേൺസിൽ ലൈറ്റ് വെയിറ്റിൽ കൊടുത്തിട്ടുള്ള ഈസി വെയർ കളക്ഷൻസ് ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. എല്ലാ അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ടുള്ള ഭയങ്കര ഒരു ഭംഗിയാണ്. മാറ്റ് ഫിനിഷിൽ 200 രൂപ മാത്രമാണ് 4 പീസിന് വന്നേക്കുന്ന ലൈറ്റ് വെയിറ്റിൻ്റെ അടിപൊളി ഐറ്റം ആണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒടിവളയാണ്. കേരള ട്രഡീഷണലിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു കളക്ഷൻ എന്ന് തന്നെ വേണം പറയാനായിട്ട്.
അടിപൊളി പാറ്റേൺസ്, ഓഫർ ബഡ്ജറ്റ് റേഞ്ചുമാണ് വന്നേക്കുന്നത്. ഇത് വന്നിട്ടുള്ള 250-ന്റെ ഒരു 3 പീസിന്റെ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യുക.